ഇപ്പോൾ 100 അല്ല 1000 കോടി എന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് സിനിമ വിജയിച്ചിട്ടുണ്ടോ, സിനിമ പോസിറ്റീവായിട്ട് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടോ, ഇതൊക്കെയാണ് ഞാൻ.
മലയാളത്തിൽ ഒരു ചിത്രവും 100 കോടി ക്ലബിലെത്തിയിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ. യുവതാരങ്ങൾ പറയിപ്പിക്കുന്നതാണ് 100 കോടി എന്നും താരങ്ങളുടെ മൂല്യം ഉയർത്തുന്നതിനു വേണ്ടി താരങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു മാർഗമാണ് ഈ 100 കോടി ക്ലബ്ബ് എന്നും ജി സുരേഷ് കുമാർ. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ 24 ചിത്രങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്നും എന്നാൽ നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചത് എന്നും ജി സുരേഷ് കുമാർ തുറന്നു പറഞ്ഞു. ഇപ്പോൾ Unni mukundan ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാ ചിത്രങ്ങളെയും ഒരുപോലെ കാണുകയാണ് ജി സുരേഷ് കുമാർ ചെയ്തത്. എല്ലാ ഭാഷകളിലും ഒരുപോലെ ഹിറ്റായി തീർന്ന മാർക്കോ എന്ന തൻ്റെ ചിത്രത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാൻ അദ്ദേഹം മടിച്ചുവെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് Unni mukundan. മലയാള സിനിമയിലെ യുവതാരങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ആക്ഷേപിക്കുകയാണ് ജി സുരേഷ് കുമാർ ചെയ്തത്. മാർക്കോ എല്ലാ ഭാഷകളിലും വലിയ ഹിറ്റായി വലിയ ലാഭം കിട്ടിയ ചിത്രമായിരുന്നുവെന്നും Unni mukundan പറയുന്നു.